ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി അറിഞ്ഞോ പദ്ധതിയിട്ടോ ഉള്ളതല്ല. ചില സംഭവങ്ങൾ ഒരിക്കലും നമ്മൾ കരുതാത്ത സമയത്തും സ്ഥലത്തും സംഭവിച്ചു പോകും. ചെറിയൊരു നിമിഷം പോലും ജീവിതത്തെ മുഴുവൻ മാറിമറിക്കാനുള്ള ശക്തിയുണ്ടാക്കാം. ഒരു കാലത്ത് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരുന്നൊരു കുടുംബം അടുത്ത നിമിഷം തന്നെ കണ്ണീരിലും ദുഃഖത്തിലും മങ്ങിപ്പോകും. സന്തോഷം ദുഃഖമായി മാറാൻ അധികം സമയം വേണ്ടെന്നതാണ് ജീവിതത്തിന്റെ സത്യം. വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ ജീവൻ എത്ര പെട്ടെന്നാണ് ഇല്ലാതായത്. ഒരു അശ്രദ്ധയാണ് ആ ജീവൻ നഷ്ടമാകാൻ കാരണം എന്നത് എല്ലാവരെയും ദുഃഖത്തിലാക്കുന്നതാണ്. തന്റെ ഏകമകൻ നഷ്ടമായതിന്റെ ദുഃഖത്തിലാണ് മാതാപിതാക്കളും നാട്ടുകാരും ബന്ധുക്കളും. ഗേറ്റ് അടയ്ക്കുന്നതിനിടെയുണ്ടായ അപകടമാണ് ഒരു കുടുംബത്തെ ആഴത്തിലുള്ള ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമായിരുന്നു കൊച്ചുജീവൻ. ചികിത്സയ്ക്കായി ദിവസങ്ങളോളം പോരാടിയെങ്കിലും അവസാനം രക്ഷിക്കാനായില്ല. മരിച്ചത് തൃശൂർ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായ വൈക്കം ടി വി പുരം മണിമന്ദിരം വീട്ടിൽ അഖിൽ മണിയപ്പന്റെയും Alappuzha പഴവീട് തെക്കേ അത്തിത്തറ വീട്ടിൽ അശ്വതിയുടെയും ഏകമകൻ ഋദ്ധവാണ്. ഏറെ കരുതലോടെയാണ് കുടുംബം കുഞ്ഞിനെ വളർത്തിയിരുന്നത്. അവരുടെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിറച്ചിരുന്നത് ഈ കൊച്ചുമിടുക്കനിലായിരുന്നു. നിരക്കി മാറ്റാവുന്ന വലിയ ഇരുമ്പ് ഗേറ്റ് അടയ്ക്കുന്നതിനിടെ അപകടകരമായി മറിഞ്ഞ് കുഞ്ഞിനുമേൽ വീണതാണ് അപകടത്തിന് കാരണമായത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം ഒരു നിമിഷത്തിൽ സന്തോഷം ദുഃഖമായി മാറി. കുടുംബത്തെ മൊത്തത്തിൽ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഈ അപകടം. അപകടം സംഭവിച്ചത് ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു. അന്ന് കുടുംബമെല്ലാം ചേർന്ന് Alappuzha യിലെ പഴവീട്ടിലെ വീട്ടിൽ എത്തിയതായിരുന്നു. അശ്വതിയുടെ അമ്മയുടെ ആരോഗ്യനില മോശമാണെന്നറിഞ്ഞപ്പോൾ അവരെ ഒന്ന് കാണാനും കുറച്ചു സമയം എല്ലാവരുമൊത്ത് ചെലവഴിക്കാനും വൈക്കത്തിൽ നിന്നും കുടുംബമെല്ലാവരും എത്തിയതായിരുന്നു. വീട്ടിൽ പതിവ് പോലെ ചെറിയ തിരക്കുകളുണ്ടായിരുന്നു. അമ്മയോട് വിശേഷങ്ങളും ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഋദ്ധവിന്റെ അമ്മ അശ്വതി. അവൻ എന്നത്തെയും പോലെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞു മുറ്റത്ത് നിന്ന് കളിക്കുന്നത് കൊണ്ട് തന്നെ വഴിയിലേക്ക് ഇറങ്ങാതിരിക്കാനാണ് ഗേറ്റടയ്ക്കാൻ പോയത്. നിരക്കി മാറ്റുന്ന ഭാരം കൂടിയ ഗേറ്റായിരുന്നു. ഗേറ്റ് അടച്ചതിനു ശേഷം ഋതവിന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ആ അപകടം ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്ന് സംഭവിച്ച അപകടം കണ്ടപ്പോൾ ഒരു നിമിഷം എന്തു ചെയ്യണമെന്ന് ആർക്കും മനസ്സിലായില്ല. കുഞ്ഞിന്റെ ശരീരത്തിന് മുകളിലേക്ക് ഗേറ്റ് വീഴുന്നത് കണ്ടപ്പോൾ അകത്ത് ഇരുന്ന അമ്മ പെട്ടെന്ന് പേടിച്ച് നിലവിളിച്ചുകൊണ്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടിയെത്തി. അവരുടെ കരച്ചിൽ കേട്ട് അകത്തുണ്ടായിരുന്ന ബന്ധുക്കളും നാട്ടുകാരും ഈ സമയം സഹായത്തിനെത്തി. എല്ലാവരും ചേർന്നാണ് കുഞ്ഞിന്റെ ദേഹത്തെ ഗേറ്റ് മാറ്റിയത്. ഗേറ്റിന്റെ അടിയിൽ നിന്നും കുഞ്ഞിനെ എടുക്കുമ്പോൾ കുട്ടിക്ക് ബോധമുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ വിളിച്ചു നോക്കിയെങ്കിലും അനക്കമുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള മാർഗം നോക്കി തുടങ്ങി. കുഞ്ഞിനെയും താങ്ങിപ്പിടിച്ച് അവർ അടുത്തുള്ള ആശുപത്രിയിലേക്ക് പാഞ്ഞു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നൽകി. തലയ്ക്കായിരുന്നു കുട്ടിയുടെ പരിക്ക്. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ആദ്യം എല്ലാവരും വലിയ ആശങ്കയിലായിരുന്നെങ്കിലും കുഞ്ഞു ജീവനോടെ ഇരിക്കുന്നതായി കണ്ടപ്പോൾ രക്ഷിക്കാമെന്ന പ്രതീക്ഷ കുടുംബത്തിനും നാട്ടുകാർക്കുമുണ്ടായി.
എന്നാൽ പരിശോധനകൾക്ക് ശേഷം പരിക്ക് വളരെ ഗുരുതരമാണെന്ന് ഡോക്ടർ പറഞ്ഞു. തലച്ചോറിന് ഭാരം കൂടിയ ആഘാതമുണ്ടായതിനാൽ കുഞ്ഞിനെ തൽക്ഷണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെന്റിലേറ്റർ സഹായത്തോടെ ചികിത്സ തുടങ്ങി. ദിവസങ്ങളോളം ഡോക്ടർമാർ വലിയ പരിശ്രമത്തോടെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും പരിക്കിന്റെ ഗുരുതരം കാരണം ചികിത്സ ഫലിച്ചില്ല. ഒടുവിൽ ആ കുരുന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയാണ് സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയാതെ മാതാപിതാക്കൾ അനുഭവിക്കുന്നത്. കണ്ണുകളിൽ നിറഞ്ഞുനിന്ന സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഓരോ ദിവസവും വളരുന്ന ചിരിയും കളിയുമെല്ലാം ഒരു നിമിഷം കൊണ്ട് മാഞ്ഞു പോയിരിക്കുകയാണ്. എന്റെ കുഞ്ഞ് മടങ്ങി വരും, വീണ്ടും ചിരിക്കും, വീണ്ടും വിളിക്കും എന്നൊരു ചെറിയ വിശ്വാസം അവസാനത്തേക്കും അമ്മയുടെ മനസ്സിൽ നിലനിന്നിരുന്നു. അച്ഛൻ മിണ്ടാതെയും കണ്ണീരോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ചികിത്സയുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായി മാതാപിതാക്കളുടെ കരങ്ങളിൽ തീരാനോവായി മാറിയ കുഞ്ഞിന്റെ ഓർമ്മകൾ മാത്രമാണ് ഇനി അവർക്കൊപ്പം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.